നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദീപു. ഞാനിന്ന് പറയുന്നത് ഈ 2025-ൽ ഫോട്ടോഗ്രാഫിക്ക് മൊബൈൽ ക്യാമറയാണോ അതോ DSLR ആണോ വേണമെന്നതിനെക്കുറിച്ചുള്ള ക്വിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. പറഞ്ഞാൽ മൊബൈൽ ഫോൺ വളരെയധികം ഡെവലപ്പായിട്ടുണ്ട്. അതായത് അതിൻ്റെ ഫോണും ക്യാമറ ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് അതിഭയങ്കരമായ രീതിയിലാണ് മാറിയിരിക്കുന്നത്. ഓരോ ക്യാമറ, എനിക്ക് തോന്നുന്നു ഓരോ മൊബൈൽ ഫോണും ഇപ്പോൾ ഇറക്കുന്നത് തന്നെ അതിനകത്ത് ഓരോ തരത്തിലുള്ള camera, tele lens, wide angle lens എന്ന് തുടങ്ങി കുറേ അധികം ലെൻസുകൾ ഘടിപ്പിച്ചിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ ഫോട്ടോഗ്രാഫിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇപ്പോഴത്തെ മൊബൈൽ ഫോണുകൾ ഇറങ്ങുന്നത്. ഇമേജിൻ്റെ ക്വാളിറ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ DSLR-ൻ്റെ ക്വാളിറ്റിയാണ് തീർച്ചയായിട്ടും നല്ലത്. മാത്രമല്ല പലതരത്തിലുള്ള ലെൻസുകൾ നമുക്കതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സിറ്റുവേഷൻ അനുസരിച്ച് പലതരത്തിലുള്ള എഫ് സ്റ്റോപ്പ് വരുന്ന ലെൻസ്, പലതരത്തിലുള്ള ലെൻസുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പല നല്ല രീതിയിലുള്ള ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഈ DSLR ഉപയോഗിക്കുമ്പം സാധിക്കുന്നുണ്ട്. പക്ഷേ DSLR-ന് ഒരു ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. മാത്രമല്ല ആ ഫോട്ടോസ് എല്ലാം നമ്മൾ പ്രോസസ്സ് ചെയ്യാൻ എടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് വളരെ സാധാരണ മൊബൈൽ വെച്ച് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ DSLR-ൽ എടുക്കുന്ന ഫോട്ടോ, ഇത് വീഡിയോ ആയാലും ഇത് നമ്മളിനി ഒരു കമ്പ്യൂട്ടറിലേക്ക് അല്ലെങ്കിൽ മറ്റ് മൊബൈലിലേക്ക് തന്നെ ഏതെങ്കിലും രീതിയിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ വൈഫൈ എനേബിൾ ആയിട്ടുള്ള DSLR ആണെങ്കിൽ അതിൽ നമുക്ക് വൈഫൈ ആയിട്ട് മാറ്റാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാർഡ് റീഡർ, ഇതിൻ്റെ SD card remove ചെയ്തിട്ട് കാർഡ് റീഡർ ഉപയോഗിച്ചിട്ട് കമ്പ്യൂട്ടർ കണക്ട് ചെയ്ത് അത് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ ഹെവി ആയിട്ടുള്ള ഈ ഫയൽ ട്രാൻസ്ഫർ ചെയ്തിട്ട് പിന്നീട് അത് നമ്മൾ ഓരോന്നും വേണ്ടുന്ന ഫോട്ടോയും വീഡിയോയും നോക്കി സെലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എടുക്കുന്നതിൻ്റെ സമയം ഭയങ്കരമായിട്ട് കൺസ്യൂം ചെയ്യുന്നുണ്ട്. പക്ഷേ മൊബൈലിൽ നമ്മളിപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊബൈലിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് അപ്പം തന്നെ അതിലേക്ക് സ്റ്റോറേജ് വരുന്നതുകൊണ്ട് അതിനകത്ത് നിന്ന് പിന്നെ ഒരു ഡേറ്റ മാറ്റത്തിൻ്റെ ആവശ്യം വരുന്നില്ല. മാത്രമല്ല പല AI powered ആയിട്ടുള്ള സൂപ്പർ പിന്നെ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകൾ, photo editing software, I mean application, mobile applications ഇപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട് പ്ലഗിൻസ് എന്ന് പറയുന്ന പ്ലഗിൻസ് എന്ന് പറയും, പിന്നെ ടെംപ്ലേറ്റ്, അതായത് ഫിൽറ്ററുകൾ, ടെംപ്ലേറ്റുകൾ നിങ്ങൾ ചുമ്മാ ഡംപ് ചെയ്ത് കൊടുത്താൽ മതി. അതിനകത്തേക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുക. ഏത് തരത്തിലുള്ള പാട്ടാണോ ഏത് തരത്തിലുള്ള മ്യൂസിക്കാണോ അതിന് ആപ്റ്റായിട്ടുള്ളത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നമുക്ക് ആഡ് ചെയ്യാം, ചൂസ് ചെയ്യാം. പ്ലസ് ഏതെങ്കിലും തരത്തിലുള്ള ടെംപ്ലേറ്റുകൾ, സിനിമാറ്റിക് സ്റ്റൈല്, കളർ ഗ്രേഡിങ് എന്ന് തുടങ്ങി ഒരുമാതിരിപ്പെട്ട എല്ലാ തരത്തിലുള്ള പ്രോസസ്സുകളും സിംപ്ലിഫൈ ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ ആപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു DSLR-ലേക്ക് ഇനി ഈ 2025-ൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു 3 പ്രാവശ്യമെങ്കിലും തിരിച്ച് ചോദിക്കണം, ഇതിൻ്റെ ആവശ്യം എനിക്കുണ്ടോ? ഇപ്പോൾ DSLR-ൽ ആണെങ്കിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്, നമ്മൾ അതിനകത്ത് സ്പെൻഡ് ചെയ്യുന്ന ടൈം കൂടുതലാണ്. നമുക്ക് അത്രത്തോളം പാഷനും അതിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങാനുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ മാത്രമാണ് DSLR ഇപ്പോൾ ഈ കാലത്ത് പരിഗണിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ അതിൻ്റെ മറ്റൊരു സൈഡ് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ DSLR ഉപയോഗിച്ചിട്ടാണ് ഈ പിന്നെ ഉപജീവനത്തിലേക്ക് പോകുന്ന മാർഗ്ഗം, അതായത് ഉദാഹരണത്തിന് വെഡിങ് ഫോട്ടോഗ്രാഫി, അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റുഡിയോ കൊമേഴ്സ്യൽ പോവുക, അല്ലെങ്കിൽ കൊമേഴ്സ്യൽ ആഡ്, അങ്ങനെയൊക്കെയുള്ള ഒരു പേയ്മെൻറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കൊമേഴ്സ്യൽ വർക്കിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് DSLR-നെ ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു ട്രാവൽ ആണ് ഉദ്ദേശിക്കുന്നത്, ഫാമിലിയായിട്ട് പുറത്ത് പോവുക, അപ്പോൾ ഫോട്ടോ എടുക്കുക, അതായത് നിങ്ങൾ നിങ്ങളുടെ തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഫോട്ടോസ്, നിങ്ങൾ എടുക്കുന്ന ക്യാപ്ചർ ചെയ്യുന്ന ഫോട്ടോസ് 90% നിങ്ങളുടെ ഫോണിൽ തന്നെ ആയിരിക്കും. അതിൽ വളരെ കുറച്ച് ഫോട്ടോസ് മാത്രമായിരിക്കും നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും പബ്ലിക്, ഒന്നെങ്കിൽ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ പോസ്റ്റ് ചെയ്യുന്നത്, ഇൻസ്റ്റാഗ്രാമിലോ FBയിലോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ഈ ഫോട്ടോസ് നിങ്ങൾ ഒരിക്കലും പ്രിൻറ്റ് ചെയ്യുന്നില്ല. വളരെ അപൂർവമായിട്ടാണ് നിങ്ങളൊരു പ്രിൻ്റ് എടുക്കാനൊക്കെ പോകുന്നത്, ആൽബം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഈ എടുക്കുന്ന ഫോട്ടോസ് എല്ലാം ജസ്റ്റ് നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ മാത്രം പോസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഉള്ള സന്തോഷം, അല്ലെങ്കിൽ അതൊരു ഡിജിറ്റൽ ലൈബ്രറി പോലെ കീപ്പ് ചെയ്യുക എന്നൊക്കെയുള്ള പർപ്പസ് മാത്രമേ ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വളരെ കോമ്പാക്റ്റ് ആണ് മൊബൈൽ. അപ്പോൾ മൊബൈലിൽ വാങ്ങുന്നതായിരിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന കുറേ, അതായത് ഒരുപാട് വ്യൂസും മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള മലയാളി യൂട്യൂബേഴ്സിൻ്റെ എല്ലാം നോക്കുവാണെങ്കിൽ മിക്കവാറും അവരെല്ലാം ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫോൺ ഉപയോഗിച്ചിട്ടാണ്. മിക്കവാറും വളരെ കുറച്ച് പേരെ ഞാൻ കാണുന്നുള്ളൂ ഇത് ക്യാമറയൊക്കെ വെച്ചിട്ട് വളരെ സെറ്റപ്പൊക്കെ ഉപയോഗിച്ച് അത് ഇതുപോലുള്ള സ്റ്റാറ്റിക് ആയിട്ടുള്ള ഇതുപോലുള്ള എയർ റോൾ ടൈപ്പ് വീഡിയോസ് ചെയ്യുന്നു. അല്ലാതെ പുറത്തിറങ്ങി മൂവ് ചെയ്തെടുക്കുന്ന എല്ലാം ഏതെങ്കിലും ഒരു ഗിംബാളും വെച്ച് മിക്കവാറും കാണുന്ന എല്ലാം ഒരു ഐഫോണാണ്. പക്ഷേ എല്ലാവരും മിക്കവാറും ഉള്ളവരെല്ലാം ഈ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. രണ്ടാമത്, ഇത് ഈ മൊബൈൽ എപ്പോഴും നമ്മുടെ കയ്യിൽ കാണും. അപ്പോൾ നമ്മൾ ഈ സെറ്റപ്പായിട്ട് കൊണ്ടുപോകണ്ട. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു കവറോ ബാഗോ ബാക്ക് പാക്കോ ഒന്നും വേണ്ട. പിന്നെ വ്യത്യസ്തങ്ങളായ സമയത്ത് എടുക്കാൻ വേണ്ടുന്ന ആവശ്യത്തിനുള്ള വ്യത്യസ്തങ്ങളായ ലെൻസുകൾ ആവശ്യമില്ല. എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. ഒരു കോമ്പാക്ട് പാക്കാണ്, എപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്, അത്യാവശ്യം എപ്പോഴും ചാർജ് ചെയ്ത് വെച്ചിരിക്കും. പിന്നെ ഏത് മൊബൈൽ ഫോണിൻ്റെ ഒരു പുതിയ ലോഞ്ച് വന്നാലും ആദ്യം അവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ 200 മെഗാ പിക്സൽ ക്യാമറ, 300 mega pixel camera എന്ന് തള്ളി ഈ രീതിയിലുള്ള ഒരു പറച്ചിലായിരിക്കും ഹൈലൈറ്റ് ചെയ്യുന്നത്. ഹൈലൈറ്റ് എന്നിട്ട് ഷോർട്സ് എടുക്കുന്നു. ഇപ്പം iPhone 16-ൻ്റെ ഒരു ഇത് വന്നു. ഒരു iPhone 16-ൻ്റെ ഒരു ആഡ് ഞാൻ അടുത്ത സമയത്ത് കാണാൻ ഇടയായി. അപ്പോൾ അതിലെന്തോ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിൻ്റെ സൈഡിൽ ഈ ക്യാമറ എനേബിൾ ചെയ്യുന്ന, അതായത് കുറച്ച് മൃഗങ്ങളിങ്ങനെ, ഏതോ ഒരു മൃഗം ഇങ്ങനെ, എന്തോ പേരെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതിങ്ങനെ പൊങ്ങി വരുന്നു, അവരിങ്ങനെ അയാളിങ്ങനെ ക്ലിക്ക് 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 എന്ന് എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഓരോന്ന് ഓരോന്ന് പൊങ്ങി വരുന്ന ഒരു കൊമേഴ്സ്യൽ ആഡാണ് അതിൽ കാണുന്നത്. അപ്പോൾ ഫോട്ടോഗ്രാഫിയാണ്. അത് വിളിച്ചിട്ട് ഹലോ അമ്മ എന്തുകൊണ്ട് എന്നല്ല പറയുന്നത്. അതിനകത്ത് കാണിക്കുന്ന മൊത്തവും പിന്നെ ഇതാണ്, ക്യാമറയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ക്യാമറയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾക്ക് പഠിക്കാൻ ഫോട്ടോഗ്രാഫിയിലേക്ക് ഇറങ്ങി വന്ന അധികമായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് വളരെ അതിൻ്റെ എല്ലാ ആസ്പെക്ട്സുകളും മനസ്സിലാക്കി പഠിച്ച് ചെയ്ത് നല്ല ഫോട്ടോസ് എടുത്ത് ആത്മസംതൃപ്തി അടയണം എന്നും, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഉപജീവന മാർഗ്ഗം ഉണ്ടാക്കണം എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ DSLR-ലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ലെൻസ്, ലൈറ്റ്, അതൊരു സീരീസാണ്. ഒറ്റ ഒരു ക്യാമറ കൊണ്ടോ ഒരു entry level camera കൊണ്ടൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഹൈ ക്വാളിറ്റി image ഒന്നും കിട്ടാൻ പോകുന്നില്ല. നിത്യ ജീവിതത്തിലേക്ക് വരുന്ന, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയയിലേക്ക് മാത്രം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഇടുക, നിങ്ങളുടെ DP മാറ്റുക, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നല്ല മൊബൈലിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ മൾട്ടി പർപ്പസാണ്. നിങ്ങളുടെ ബാങ്കിങ് കാര്യങ്ങളെല്ലാം അത് ചെയ്യാം, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, വാട്സപ്പ് ഇതെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. ഒരു മൾട്ടി പർപ്പസ് ഡിവൈസാണ് മൊബൈൽ ഫോൺ. അപ്പോൾ അതിനകത്ത് നല്ല കാലിബർ ഫോട്ടോഗ്രാഫി ഇൻട്രസ്റ്റ് ആയിട്ട് നല്ല ആംഗിൾ മാത്രമല്ല പല പല പിന്നെ ആപ്ലിക്കേഷൻസ് ഉണ്ട് ഫോട്ടോഗ്രാഫിക്ക് തന്നെ പലതരം, അതായത് മാനുവൽ സെറ്റിങ്സ് വരുത്തുന്ന രീതിയിലൊക്കെ മാനുവൽ സെറ്റിങ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഫോട്ടോ DSLR പോലെ തന്നെ എടുക്കാൻ പറ്റുന്ന പല ആപ്പുകളും പെയ്ഡ് ആപ്പും ഫ്രീ ആപ്പും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോവുക, ഇതൊക്കെയാണ് നിങ്ങളുടെ പർപ്പസ് എങ്കിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നല്ലൊരു മൊബൈലിൽ ഇൻവെസ്റ്റ് ചെയ്ത് മൊബൈൽ വാങ്ങിക്കുന്നതിനെ കുറിച്ചാണ്. അതല്ല നിങ്ങൾക്കിതൊരു ഉപജീവന മാർഗവും അത്രയും പാഷനേറ്റ് ആയിട്ട് ഫോട്ടോഗ്രാഫിയെ കൊണ്ടുപോകണം അല്ലെങ്കിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് എൻ്റെ ഇത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണാം. അപ്പോൾ നന്ദി, നമസ്കാരം.